മുംബൈ ആരാധകരുടെ നീണ്ട കാത്തിരിപ്പിന് ശുഭപര്യവസാനം. രോഹിത് ശർമ്മയുടെ മിന്നൽ ഇന്നിംഗ്സാണ് ചെന്നൈക്കെതിരെ ഇന്നലെ മത്സരത്തിൽ കണ്ടത്. രോഹിത് ശർമ്മയ്ക്ക് വിമർശകരുടെ വായടപ്പിക്കാൻ എപ്പോഴത്തെയും പോലെ ഒറ്റ ഇന്നിംഗ്സ് മാത്രം മതിയെന്ന തത്വം വീണ്ടും അന്വർത്ഥമായി. മുംബൈ ഇന്ത്യൻസിന്റെ വിഖ്യാതമായ നീലക്കുപ്പായത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞപ്പടയ്ക്കെതിരെ രോഹിത്തിന്റെ വീരോചിതമായ ഉയർത്തെഴുന്നേൽപ്പിനാണ് I P എല്ലിൽ ഇന്നലെ ക്രിക്കറ്റ് ആരാധകർ സാക്ഷ്യം വഹിച്ചത്. I P എല്ലിന്റെ ഈ സീസണിൽ ഇതുവരെ പ്രതിഭയുടെ നിഴൽ മാത്രമായിരുന്ന രോഹിത് പ്രതാപകാലത്തിലേക്കുള്ള ഉയർപ്പ് പോലെ മുംബൈയിലെ വാങ്കഡെയിൽ അവതരിച്ചു. അതും മുംബൈ ഇന്ത്യൻസിനായി I P എല്ലിൽ എൽ ക്ലാസിക്കോയിൽ ബദ്ധവൈരികളായ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ. നാൽപ്പത്തഞ്ച് പന്തുകളിൽ പുറത്താവാതെ എഴുപത്താറ് റൺസെടുത്ത ഇന്നിംഗ്സുമായി ഹിറ്റ്മാൻ I P എല്ലിൽ ഇരുപത് പ്ലെയർ ഓഫ് മാച്ച് പുരസ്കാരങ്ങൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് പേരിലാക്കുകയും ചെയ്തു. പത്തൊമ്പത് പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ കിങ് കോഹ്ലിയെ പിന്നിലാക്കാനും രോഹിത്തിനായി. I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കഴിഞ്ഞ ആറ് ഇന്നിംഗ്സുകളിൽ എൺപത്തിരണ്ട് റൺസ്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മുംബൈ ഇന്ത്യൻസ് ഓപ്പണറായി രോഹിത് ശർമ്മ കളത്തിലെത്തുമ്പോൾ ഹിറ്റ്മാന്റെ അക്കൗണ്ടിലെ സമ്പാദ്യം ഇത്രമാത്രമായിരുന്നു. സീസണിലെ ആദ്യ നാല് ഇന്നിംഗ്സുകളിൽ ആകെ നേടിയത് മുപ്പത്തെട്ട് റൺസാണ്. ഹാർഡ് കോർ ഹിറ്റ്മാൻ ഫാൻസിനെ പോലും നിരാശപ്പെടുത്തുന്ന നമ്പറുകളായിരുന്നു ഇത്. എന്നാൽ രോഹിത് ശർമ്മയ്ക്ക് ഫോം ഔട്ടില്ലെന്നും ഒരൊറ്റ ഇന്നിംഗ്സ് മതി അയാൾക്ക് മികവിലേക്ക് മടങ്ങി വരാൻ എന്നും മുൻ താരങ്ങളിൽ ചിലരെങ്കിലും പറഞ്ഞത് ശരിയായി. സി എസ് കെയുടെ നൂറ്റി എഴുപത്തി ആറ് റൺസ് രോഹിത് ശർമ്മ നൽകിയ മിന്നും തുടക്കത്തിന്റെ കരുത്തിൽ മുംബൈ ഇന്ത്യൻസ് പതിനഞ്ച് പോയിന്റ് നാല് ഓവറിൽ മറികടന്നു. മുംബൈക്ക് സ്വന്തം മൈതാനത്ത് ഒമ്പത് വിക്കറ്റിന്റെ ത്രസിപ്പിക്കുന്ന വിജയം. ഹിറ്റ്മാൻ എഴുപത്താറ് റൺസുമായി പുറത്താവാതെ നിന്നപ്പോൾ പത്തൊമ്പത് പന്തിൽ ഇരുപത്തിനാല് റൺസുമായി സഹ ഓപ്പണർ റയാൻ റിക്കൽട്ടണും മോശമാക്കിയില്ല. വൺ ഡൗണിൽ സൂര്യകുമാർ യാദവും തന്റെ ഹിറ്റിംഗ് ശൈലിയിലേക്ക് തിരിച്ചെത്തി. സ്കൈ വക മുപ്പത് പന്തിൽ ആറ് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെടെ പുറത്താവാതെ അറുപത്തെട്ട് റൺസ്. രോഹിത് സൂര്യ സഖ്യത്തിന്റെ നൂറ്റി പതിനാല് റൺസ് പാർട്ട്ണർഷിപ്പാണ് വാങ്കഡെയിൽ മുംബൈക്ക് അനായാസ ജയമൊരുക്കിയത്. ഹിറ്റ്മാന്റെ കാലം കഴിഞ്ഞു എന്നും മതിയായ ഫിറ്റ്നസ് ഇല്ലെന്നും അയാളെ എം എസ് ധോണിയുമായി താരതമ്യപ്പെടുത്തരുത് എന്നും മുറവിളി കൂട്ടുന്ന ആരാധകരുടെ വായടപ്പിക്കുന്ന പ്രകടനമാണ് സി എസ് കെക്കെതിരെ രോഹിത് ശർമ്മ പുറത്തെടുത്തത്. അതേസമയം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഒമ്പത് വിക്കറ്റ് നേടിയ ആധിപത്യ വിജയത്തിന് ശേഷം മുംബൈ ഇന്ത്യൻസ് I P L point പട്ടികയിൽ കുതിച്ചുകയറി. എട്ട് മത്സരങ്ങളിൽ നിന്ന് നാല് വിജയങ്ങളും നാല് തോൽവികളുമുള്ള മുംബൈക്ക് ഇപ്പോൾ എട്ട് പോയിന്റുണ്ട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ മറികടക്കാൻ ഇത് മതിയാവും. അതേസമയം എട്ട് മത്സരങ്ങളിൽ നിന്ന് നാല് പോയിന്റുകൾ മാത്രമുള്ള ചെന്നൈ അവസാന സ്ഥാനത്ത് തുടരുന്നു. അതേസമയം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തി മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. ആർ സി ബിക്ക് എട്ട് മത്സരങ്ങളിൽ നിന്ന് പത്ത് പോയിന്റാണുള്ളത്. അതേസമയം പത്ത് പോയിന്റുള്ള പഞ്ചാബ് കുറഞ്ഞ നെറ്റ് റൺ റേറ്റ് കാരണം നാലാം സ്ഥാനത്തേക്ക് താഴ്ന്നു. ഗുജറാത്ത് ടൈറ്റൻസും ഡൽഹി ക്യാപിറ്റൽസും ഏഴ് മത്സരങ്ങളിൽ നിന്ന് പത്ത് പോയിന്റുകൾ വീതം നേടി പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. എന്നാൽ മികച്ച നെറ്റ് റൺ റേറ്റ് കാരണം ഗുജറാത്ത് ഒന്നാം സ്ഥാനത്താണ്.